Hello, welcome to God's Talks. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ jasmine കഴിഞ്ഞ ദിവസം abhishekിന് കൊടുത്ത ക്ലാസ്സിനെ പറ്റിയാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ jasmine പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ വരുന്നത് വരെ കഴിഞ്ഞ മുപ്പത് ദിവസമായി ഞങ്ങളിവിടെ കമ്മ്യൂണിറ്റി എന്ന വാക്ക് ഉപയോഗിച്ചിട്ടില്ല. കാരണം അതിൻ്റെ ആവശ്യം ഞങ്ങൾക്കില്ല. ഇവിടെ ജാതിയോ മതമോ യോഗ്യതയോ ആണോ പെണ്ണോ ഒന്നും ഞങ്ങൾ നോക്കാറില്ല. നിങ്ങൾ ഇന്നലെ വന്നതിന് ശേഷമാണ് വേർതിരിവ് കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഒരാളെ പറ്റി അറിയുന്നതിന് മുമ്പ് നിങ്ങൾ വിധി കൽപ്പിച്ചത് ഒഴുക്കിനെതിരെ നീന്താമെന്ന് വിചാരിച്ചിട്ടാണോ? നിങ്ങളിവിടെ ഇടാൻ ശ്രമിച്ച വേർതിരിവിൻ്റെ വിത്ത് മുളയ്ക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. വളരെ ക്ലാരിറ്റിയോടെയാണ് ജാസ്മിൻ്റെ പ്രതികരണം യഥാർത്ഥത്തിൽ biggboss ഷോ മുന്നോട്ട് വെക്കുന്നതും. വേർതിരിവില്ലാത്ത സമൂഹമാണ്, വ്യത്യസ്തതകളിലും വിയോജിപ്പുകളിലും ഒന്നിക്കാനുള്ള ഇടം കൂടിയാണ് ആ വേദി. അവിടെ വെറുപ്പിന് സാധ്യതയുണ്ടാകരുത്, jasmine കൃത്യമായി പറഞ്ഞു. അപ്പോൾ വളരെയധികം മികച്ച ഒരു നിലപാടാണ് jasmine ഈ ഒരു വിഷയത്തിൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകളൊക്കെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.